പാതിവില തട്ടിപ്പിന് ഇരയായ മുഴുവൻ പേർക്കും അടച്ച മുഴുവൻ തുകയും തിരിച്ചു നൽകണമെന്നും തട്ടിപ്പുകാരായ ബിജെപി, സിപിഎം നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കാഞ്ഞാണി സെന്ററിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി സി സി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചിത്രം, പിന്നെ പേരറിയാത്ത കുറെ, മുഖമറിയാത്ത ഒരു ചിത്രമുണ്ട്, കുറെ ചിത്രങ്ങളുണ്ട്. അതിൽ നമുക്ക് മണലൂർക്കാർക്ക് അറിയാവുന്ന ഒരു ചിത്രമുണ്ട്. സുധീഷ് മേലത്തുപറമ്പിൽ എന്ന് പറയുന്ന ബിജെപിയുടെ കഴിഞ്ഞ നാളുകളിലെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, അരിമ്പൂര് മലക്കൊടിക്കാരനായ സുധീഷ്. ഈ ആളുകളെല്ലാം കൂടി, പ്രിയമുള്ളവരെ, നാട്ടിൽ നിന്നും പണം പിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അനന്തു എന്ന് പറയുന്ന 28 വയസ്സ് പ്രായക്കാരനായ തട്ടിപ്പുകാരനും ബിജെപിയും കൂടിയ നടത്തിപ്പാണെന്ന്. പക്ഷേ ഈ ഞാനും നിങ്ങളും ഇപ്പോൾ സമ്മേളിച്ചിരിക്കുന്ന ഈ മണലൂർ നിയോജകമണ്ഡലം ഉൾപ്പെടുന്ന എൻഇഎസ് ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് ഇതിന്റെ നാട്ടിൽ നടപ്പിലാക്കുന്ന സംഘടനകളുടെ എൻജിഒസ് രജിസ്റ്റർ ചെയ്യാറുള്ള, സീഡ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യാറുള്ളത്. ഈ സീഡ് സൊസൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശം ഉൾപ്പെടുന്ന അന്തിക്കാട് ബ്ലോക്കിലാണ്. ആ അന്തിക്കാടിന്റെ എൻഇഎസ് ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ, ഇന്നലകളിൽ മണലൂർ പഞ്ചായത്തിന്റെ സിപിഐഎമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച്, സിപിഐഎമ്മിന്റെ പിന്തുണയോടെ ഭൂരിപക്ഷ സിപിഐഎം അംഗങ്ങൾ തെരഞ്ഞെടുത്ത ഈ പഞ്ചായത്തിന്റെ കഴിഞ്ഞകാല പഞ്ചായത്ത് പ്രസിഡന്റ് വിജി ശശിയാണ് ഈ സംഘടനയുടെ, നമ്മുടെ ബ്ലോക്കിന്റെ പ്രസിഡന്റ്. വിജി ശശി കേവലം പഴയകാല പഞ്ചായത്ത് പ്രസിഡന്റ്, പഴയകാല സിപിഎം നേതാവെന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ സാധിക്കുമോ സിപിഎമ്മുകാർക്ക്?
മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K S Deepan അധ്യക്ഷനായി. കെപിസിസി മീഡിയ പാനലിസ്റ്റ് വി ആർ അനൂപ് മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി മെമ്പർ സി ഐ സെബാസ്റ്റ്യൻ, ഡിസിസി സെക്രട്ടറിമാരായ K K Babu, P K Rajan, B G Ashokan, C M Naushad, P K Jayaram, Pavaratti block Congress president C J Stanley, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, ഒ ജെ ഷാജൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, മണ്ഡലം പ്രസിഡന്റുമാരായ എം ബി അരുൺ എന്നിവർ സംസാരിച്ചു.